പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഒൻപത് devices D T M F decoder ഉപയോഗിച്ചിട്ട് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് മൊബൈൽ ഫോൺ. ഇത് നമ്മളൊരു ഡി ടി എം എഫ് ഡീകോഡറിലേക്ക് കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ D T M F decoder നാല് ബിറ്റിൻ്റെ ഒരു കോഡ് ജനറേറ്റ് ചെയ്യും. അതിനെ ബി സി ഡി കോഡ് എന്നാണ് പറയുക. ആ ബി സി ഡി കോഡിനെ ഈ ഐ സിയിലേക്ക് കൊടുത്തു കഴിയുമ്പം അത് അതിനെ ഡെസിമലായിട്ട് കൺവേർട്ട് ചെയ്യും. അതായത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ഔട്ട്പുട്ടുകളായിട്ട് കിട്ടും. ആ വരുന്ന ഡെസിമൽ ഔട്ട്പുട്ടിനെ നമ്മൾ റിലേ യൂണിറ്റിൻ്റെ കൺട്രോൾ ഇൻപുട്ടായിട്ട് കൊടുക്കുകയും അതുവഴി ഈ റിലേ എല്ലാം കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഡി ടി എം എഫ് ഡീകോഡറിൻ്റെ പ്രവർത്തനം ഒന്ന് നോക്കാം. നമ്മൾ മൊബൈലിലെ ഓരോ കീ പ്രസ് ചെയ്യുമ്പോഴും രണ്ട് ഫ്രീക്വൻസിയിലുള്ള ടോണാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ എൽ വൺ എന്ന് എഴുതിയിരിക്കുന്ന എല്ലാ ലോ ഫ്രീക്വൻസിയും എച്ച് വൺ എന്ന് എഴുതിയിരിക്കുന്ന ഹൈ ഫ്രീക്വൻസിയാണ്. ഇപ്പോൾ താഴേക്ക് എഴുതിയിരിക്കുന്ന എൽ ഫോർ വരെയുള്ളത് ലോ ഫ്രീക്വൻസിയാണ്. H one H two H three വരെ ഹൈ ഫ്രീക്വൻസിയാണ്. അപ്പം ഞാൻ ഈ വൺ എന്ന് പറഞ്ഞ നമ്പർ ഒന്ന് പ്രസ് ചെയ്താൽ എൽ വണ്ണും എച്ച് വണ്ണും ചേർന്ന ഫ്രീക്വൻസിയാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതായത് ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയുമായ എൽ വണ്ണും എച്ച് വണ്ണും. ഇനി ടു എന്ന് പറഞ്ഞ നമ്പറാണെങ്കിൽ എൽ വണ്ണും എച്ച് ടുവും ചേർന്നിട്ടുള്ള ഒരു ഫ്രീക്വൻസി ആയിരിക്കും ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഡ്യുവൽ ടോൺ മൾട്ടി ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അതായത് ഇത് രണ്ട് ടോണ്, ലോ ഫ്രീക്വൻസിയുടെ ഒരു ടോണും ഹൈ ഫ്രീക്വൻസിയുടെ ഒരു ടോണും, അത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് നമുക്കൊരു കോഡ് ജനറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും ഒരു കീ പ്രസ് ചെയ്യുന്ന ചെയ്യുമ്പോൾ അതിലെ ഒരു ലോ ഫ്രീക്വൻസി സിഗ്നലും ഹൈ ഫ്രീക്വൻസി സിഗ്നലും ജനറേറ്റ് ചെയ്യും. അതിന് രണ്ടിനും രണ്ട് ടോണാണ് വരുന്നത്. ലോ ഫ്രീക്വൻസിയുടെ ഒരു സൗണ്ട് ആയിരിക്കും, ഹൈ ഫ്രീക്വൻസിയുടെ അടുത്ത സൗണ്ട് ആയിരിക്കും. ഇത് രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഒരു ബി സി ഡി കോഡ് ഈ D T M F decoder generate ചെയ്യുക. അപ്പോൾ അതാണ് ഈ ഡി ടി എം എഫ് ഡീകോഡറിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് കീ പ്രസ് ചെയ്തെന്ന് മനസ്സിലാക്കുന്നത് ഈ ഡ്യുവൽ ടോൺ വെച്ചിട്ടാണ്. എപ്പോഴും ഒരു ലോ ഫ്രീക്വൻസിയുടെയും ഹൈ ഫ്രീക്വൻസിയുടെയും കോമ്പിനേഷൻ ആയിരിക്കും ഡ്യുവൽ ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് D T M F decoder module. ഇതിലേക്ക് ഏതെങ്കിലും ഒരു മൊബൈൽ ഫോണിൽ നിന്നും ഒരു D T M F code aux കേബിളിൻ്റെ output എടുക്കുക. അതായത് ഹെഡ്സെറ്റ് നമ്മൾ കണക്ട് ചെയ്യുന്ന അവിടെയായിട്ട് ഒരു ഓക്സ് കേബിൾ വഴി ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു നാല് ബിറ്റ് കോഡ് ഇവിടെ ജനറേറ്റ് ചെയ്യും. അത് ഇതിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്, Q one Q two Q four എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വി സി സിയും ഗ്രൗണ്ടും സപ്ലൈ മാത്രം മതി. പിന്നെ ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഓക്സ് കേബിൾ നിങ്ങൾ വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു മൊബൈൽ, ഇതൊരു ഡെമോയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്ന മൊബൈലാണ്, ഇതിൽ സിം ഉണ്ടായിരിക്കണം. ഇതിലേക്ക് നമ്മളിത് ഓക്സ് കേബിൾ കണക്ട് ചെയ്യുക. അതിൻ്റെ അടുത്ത എൻഡ് നേരിട്ട് നമ്മൾ ഡി ടി എം എഫ് ഡീകോഡറിൻ്റെ ഓക്സ് ഇൻപുട്ടിലേക്ക് കൊടുക്കുക. ഇതുപോലെ കണക്ട് ചെയ്യുക. ഇനി നമ്മൾ മൊബൈൽ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതായത് ഡീകോഡറിലെ സപ്ലൈയും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ഓണാക്കി കൊടുത്താൽ ഈ മൊഡ്യൂളിൽ നിന്നും മൊബൈലിലെ ഓരോ കീ പ്രസ് ചെയ്യുമ്പോഴും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള B C D code generate ചെയ്ത് വരും. ഇനി നമുക്കിതിൻ്റെ ഡീകോഡർ I സിയുടെ വർക്കിംഗ് ഒന്ന് മനസ്സിലാക്കാം. B C D to decimal decoder I C ആണ്. ഫോർ സീറോ ടു എയ്റ്റ് എന്നുള്ള നമ്പർ. ഇതൊരു പതിനാറ് കാല് ഡിജിറ്റൽ I C ആണ്. അപ്പം നമുക്കിതിൻ്റെ B C D to decimal decoder എന്നാണ് ഇത് പറയുക.
ബി സി ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ബിറ്റ് ബൈനറി ഡേറ്റയാണ്. ആ നാല് bit binary data A B C D എന്ന് പറഞ്ഞിട്ടുള്ള ഇൻപുട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ടുകൾ പുറമേക്ക് ലഭിക്കും. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ കാണാം, ഞാൻ ഓൾറെഡി പിൻ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഡി ടി എം എഫ് ഡീകോഡറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എപ്പോഴും ബി സി ഡി കോഡായിരിക്കും. ആ ബി സി ഡി കോഡിനെ ഈ ഐ സിയുടെ എ ബി സി ഡി എന്ന് പറഞ്ഞ പോർഷനിൽ കണക്ട് ചെയ്താൽ മതി. അതായത് ഈ കാണുന്നതാണ് എ ബി സി ഡി. അത് കറക്റ്റായിട്ടുള്ള ഓർഡറിൽ ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് കോമ്പിനേഷനാണോ എ ബി സി ഡിയിൽ വരുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ടുകളാണ് ബാക്കി പിന്നിൽ കൂടിയൊക്കെ വരിക. ഉദാഹരണത്തിന് ഡി ടി എം എഫ് കോഡിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് സീറോ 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 ആണെന്ന് വെക്കുക. എ ബി സി ഡി എന്ന് പറയുന്നതും സീറോ ആണെന്ന് വെക്കുക. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പിന്നിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ പിന്നിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിനെ ആയിരിക്കും നമ്മൾ ഒന്ന് ഔട്ടായിട്ട്. അപ്പോൾ സീറോ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതായത് നമ്മൾ ഏത് കീ ആണോ പ്രസ് ചെയ്യുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡാണ് സീറോ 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 എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മൂന്നാമത്തെ പിന്നിൽ ഔട്ട്പുട്ട് സീറോ എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ കാണുന്ന ഔട്ട്പുട്ട്. അപ്പോൾ ഇവിടെ ആയിരിക്കും ഔട്ട്പുട്ട് വരിക, അത് ഹൈ ആയിട്ട് വരും. ഇനി സീറോ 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 വൺ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് നമുക്ക് ഡി ടി എമ്മിൽ വരുന്നതെങ്കിൽ പതിനാലാമത്തെ പിന്നിൽ, അതായത് ഔട്ട്പുട്ട് വൺ എന്ന് പറയുന്നതായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെ ഏത് കോമ്പിനേഷൻ കൊണ്ടാണോ ഔട്ട്പുട്ട് വരുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ കോഡുകൾ ജനറേറ്റ് ചെയ്യും. ഇനി നമുക്ക് ചുരുക്കി ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. ഈ ഡി ടി എം എഫ് ഡീകോഡറാണ്. ഇതിലേക്ക് നമ്മൾ മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്യുന്നു. മൊബൈലിലെ ഏതെങ്കിലും കീ പ്രസ് ചെയ്യുമ്പം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ബി സി ഡി കോഡ് ഇത് ജനറേറ്റ് ചെയ്യും. അതിനെ നമ്മൾ എടുത്ത് നേരിട്ട് B C D to decimal I സിയിലേക്ക് കൊടുക്കും. അതൊരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യും. ആ ഔട്ട്പുട്ടിനെ എടുത്ത് ഈ റിലേ യൂണിറ്റിലേക്ക് കൊടുക്കും. അപ്പോൾ ഈ റിലേ യൂണിറ്റ് ആക്റ്റീവ് ആകുകയും അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡ് കൺട്രോൾ ആവുകയും ചെയ്യും. ആദ്യം ഞാൻ B C D to decimal I C ഒന്ന് വയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വയറിംഗ് ഡയഗ്രത്തിൻ്റെ ആവശ്യമില്ല. ഈ പിൻ ഡീറ്റെയിൽസ് നോക്കി നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പതിനാറാണ് വി സി സി, എട്ടാണ് ഗ്രൗണ്ട് പിന്ന്. അത് നിങ്ങൾ നോക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന എ ബി സി ഡി ഇൻപുട്ടുകൾ, അതായത് ബി സി ഡി ഇൻപുട്ടുകൾ നിങ്ങൾ ഓർഡർ മാറാതെ നോക്കുക. പത്തെന്ന് പറയുന്ന എ ആണ്, പതിമൂന്നാണ് ബി, പിന്നെ പന്ത്രണ്ട് സിയും പതിനൊന്ന് ഡിയും ആണ്. അപ്പോൾ ആ ഓർഡർ കോമ്പിനേഷൻ മാറാതെ നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാനിവിടെ എല്ലാത്തിൻ്റെ ഔട്ട്പുട്ടിൽ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു എൽ ഇ ഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ഇൻപുട്ടുകളാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൽ ഇ ഡി ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പോയിട്ടുള്ള കണക്ഷൻസ് എന്ന് പറയുന്നത് എ ബി സി ഡി എന്ന് പറഞ്ഞിട്ടുള്ള ബി സി ഡി ഇൻപുട്ട് കൊടുക്കേണ്ടതാണ്. അതാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇൻപുട്ടുകൾ. ഈ ഭാഗത്തായിട്ടാണ് D T M F decoder module connect ചെയ്യാൻ പോകുന്നത്. ഡി ടി എം എഫ് ഡീകോഡറിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി വിശദമായ ഒരു വീഡിയോ ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർക്ക് ഇച്ചിരി കൂടി എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിതിനെ കണക്ട് ചെയ്ത് ഇതിലേക്ക് കൊടുക്കാം. ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. ഡി ടി എം എഫ് ഡീകോഡറിനാകെ ഒരു സപ്ലൈയും പിന്നെ അതിൻ്റെ നാല് ഔട്ട്പുട്ടുകൾ മാത്രമേ എടുക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഓക്സ് കേബിൾ എടുക്കുക. അതിൻ്റെ ഒരു കണക്ഷൻ ഈ ഡി ടി എം എഫ് ഡീകോഡറിലും മറു സൈഡ് നമ്മൾ മൊബൈലിലുമാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൊബൈലിനെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ മൊബൈലിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ നമ്പർ എൻ്റർ ചെയ്യാം. ഞാനിവിടെ വൺ എന്ന് പറഞ്ഞ നമ്പർ എൻ്റർ ചെയ്തു. അപ്പോൾ ഒരു എൽ ഇ ഡി ഗ്ലോ ചെയ്തു. അതായത് ആ ഔട്ട്പുട്ടിനെ നമ്മൾ എടുത്ത് ഒരു റിലേ യൂണിറ്റിലേക്ക്, ഈ റിലേ യൂണിറ്റിൻ്റെ കൺട്രോൾ ഇൻപുട്ടായിട്ട് കൊടുത്താൽ ഒരു റിലേ ആക്റ്റീവ് ആവുകയും അതുവഴി അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഔട്ട്പുട്ട് കൺട്രോൾ ആവുകയും ചെയ്യും. ഇപ്പോൾ രണ്ട് എൻ്റർ ചെയ്തപ്പോൾ ഈ എൽ ഇ ഡി ആണ് ഗ്ലോ ചെയ്തിരിക്കുന്നത്. അത് ഔട്ട്പുട്ടാണ്. ആ ഔട്ട്പുട്ട് എടുത്ത് അടുത്ത റിലേ യൂണിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ റിലേ യൂണിറ്റ് കൺട്രോൾ ആവും. ഇനി അടുത്തെന്ന് വെച്ചാൽ വേറൊരു നമ്പർ എൻ്റർ ചെയ്യുക. ആ ആറോ ഏഴോ ഏതെങ്കിലും നമ്പർ എൻ്റർ ചെയ്യുക. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ട് എടുത്ത് നേരെ നമ്മുടെ റിലേ യൂണിറ്റെ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എത്ര കോമ്പിനേഷൻ റിലേ കൺട്രോൾ ആയിട്ട് കൊടുക്കണോ അത്രയും നമ്മൾ കോമ്പിനേഷൻ ഇതുപോലെ എടുക്കുക. ഇനി റിലേ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നതോടുകൂടി ഞാൻ കാണിക്കാം. ആദ്യം നമുക്ക് ഈ മൊബൈലിൽ ഒരു നമ്പർ എൻ്റർ ചെയ്യുക. ഏത് എൽ ഇ ഡി ആണോ കത്തുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ടു എന്ന് പറഞ്ഞ നമ്പർ എൻ്റർ ചെയ്തു. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് വന്നിരിക്കുന്ന ഔട്ട്പുട്ട് ഏതാണെന്ന് നോക്കിയതിന് ശേഷം ആ ഔട്ട്പുട്ട് എടുത്ത് ഒരു റിലേയുടെ കൺട്രോൾ ഇൻപുട്ടായിട്ട് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ത്രീ എൻ്റർ ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് കത്തി. ഓക്കെ, അതാണ് ഔട്ട്പുട്ട്. ആ ഔട്ട്പുട്ട് എടുത്ത് ഞാൻ അടുത്ത റിലേയുടെ കൺട്രോൾ ഇൻപുട്ടായിട്ട് കൊടുക്കുകയാണ്. അടുത്ത ഫൈവ് എന്ന് പറഞ്ഞ നമ്പർ എൻ്റർ ചെയ്തു. അപ്പോൾ ഒരു എൽ ഇ ഡി കത്തിയിട്ടുണ്ട്. അതാണ് അടുത്ത ഔട്ട്പുട്ട്. ആ ഔട്ട്പുട്ട് എടുത്ത് നേരെ ഈ റിലേയുടെ കൺട്രോൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ മൂന്ന് ലോഡാണ് കണക്ട് ചെയ്ത് കൺട്രോൾ ചെയ്യുന്നതായിട്ട് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അപ് ടു നയൻ ഡിവൈസസ് വരെ കൺട്രോൾ ചെയ്യാം. അങ്ങനെ കണക്ഷൻസ് എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റിംഗ് ആണ്. നമുക്ക് എങ്ങനെയാണ് വർക്കിംഗ് എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ റിലേ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള സപ്ലൈ കൂടെ അഞ്ച് വോൾട്ട് സപ്ലൈ കൂടെ റിലേ യൂണിറ്റിന് കൂടെ കൊടുക്കണം. അപ്പോൾ പവർ സപ്ലൈ കൊടുത്തു. നിങ്ങളിവിടെ നോക്കുക, മൂന്ന് എൽ ഇ ഡി കത്തി നിൽക്കുന്നുണ്ട്. ആ മൂന്ന് എൽ ഇ ഡി കത്തി നിൽക്കുന്നതാണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ടു ത്രീ ഫൈവ് അതിലേതെങ്കിലും ഒരു നമ്പർ എൻ്റർ ചെയ്യുമ്പം ഒരു എൽ ഇ ഡി ഓഫ് ആവും. അപ്പോൾ ആ റിലേ ആക്റ്റീവ് ആണെന്നാണ് അതിനർത്ഥം. ഓട്ടോ ആൻസറിങ് ഉള്ള മൊബൈൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഓട്ടോ ആൻസറിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ അകത്ത് നോക്കാം. ഏതെങ്കിലും ഒരു നമ്പർ എൻ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് സീറോ ആയിരിക്കും, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഉണ്ടാവില്ല. ഞാൻ ടൂവും ത്രീയും ഫൈവും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻപുട്ടായിട്ട്. അപ്പോൾ ടു എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എൽ ഇ ഡി ഓഫ് ആവും. കണ്ടോ, മിഡിലുള്ള എൽ ഇ ഡി ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ആ റിലേ ആക്റ്റീവ് ആണെന്നാണ് അതിനർത്ഥം. ഇനി ത്രീയും ഫൈവും നമുക്ക് ഓൺ ഓഫ് ആയിരിക്കുകയാണ്, അതായത് എൽ ഇ ഡി കത്തിയിരിക്കുന്നതുകൊണ്ട് ഓഫാണ്. ഇനി അടുത്തത് ഞാൻ ത്രീ എൻ്റർ ചെയ്തു. ത്രീ എൻ്റർ ചെയ്തപ്പോൾ ഏറ്റവും താഴത്തെ റിലേയുടെ എൽ ഇ ഡി ആണ് ഓഫ് ആയിരിക്കുന്നത്, അതായത് ആ റിലേ ആക്റ്റീവ് ആണെന്ന് അർത്ഥം. ഫൈവ് എൻ്റർ ചെയ്തപ്പോൾ ഏറ്റവും മുകളിലത്തെയാണ് ഓഫ് ആകേണ്ടത്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ എൽ ഇ ഡി ഓഫായി, ആ റിലേ വർക്കിംഗ് ആയി. അപ്പോൾ ബാക്കി രണ്ടും ഓഫ് സ്റ്റേറ്റിലും അത് ഓണുമാണ്. ഇനി ബാക്കി ഏത് നമ്പർ എൻ്റർ ചെയ്താലും ഇത് രണ്ടും എല്ലാ റിലേയും ഓഫ് സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ ഏത് നമ്പർ എൻ്റർ ചെയ്താലും ഇനി അത് ഓൺ ആവില്ല. അപ്പം ടു ത്രീ ഫൈവ് ഈ നമ്പറിൽ ഏതെങ്കിലും എൻ്റർ ചെയ്താൽ മാത്രം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എൽ ഇ ഡി ഓഫ് ആവുകയും ഡിവൈസ് ഓൺ ആവുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഈ മത ബ്രെഡ് ബോർഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതിൻ്റെ വർക്കിംഗ്. അതായത് ഓരോ കീ പ്രസ് ചെയ്യുമ്പോഴും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എൽ ഇ ഡികൾ ഈ ബ്രെഡ് ബോർഡിലും കത്തുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കുക. ഓരോ നമ്പർ എൻ്റർ ചെയ്യുമ്പോഴും അവിടെ മാറുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് ടൂവും ത്രീയും ഫൈവും മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ ഒന്നും കാണാത്തത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഓരോ നമ്പർ എൻ്റർ ചെയ്യുമ്പോഴും അവിടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എൽ ഇ ഡീസ് മാറി മാറി കത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പത്ത് ഡിവൈസ് വരെ നിങ്ങൾക്ക് റിലേ വഴി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ഈ ഡി ടി എം എഫ് ഡിക്കോണ്ട ഇതേ ഒരു വർക്ക് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു പത്ത് ഡിവൈസസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. Okay, thank you.